ഒരു ഇന്ത്യ ചരിത്രത്തിലൊരു വലിയ ഡിഫൈനിങ് ഇയറാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലെന്ന് പറയുന്നത്. ഒന്ന്, ഈ പറഞ്ഞ പോലെ ഇപ്പം സിഖുകാരുടെ ഏറ്റവും വലിയ പവിത്രമായ ആരാധനാലയം എന്ന് പറയുന്ന ഗോൾഡൻ ടെമ്പിളിലെ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ സൈന്യം കയറുന്നു.
ഉം, ഉം.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഒക്ടോബറിൽ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിക്കുന്നു. ഇന്ദിരാഗാന്ധിയുടെ വധം.
ഉം.
ഇന്ദിരാഗാന്ധിയുടെ വധം കഴിഞ്ഞ് മറ്റേ സിഖ് വിരുദ്ധ കൂട്ടക്കൊല ഡൽഹിയിലും നോർത്ത് ഇന്ത്യൻ പട്ടണങ്ങളിലും എല്ലാം നടന്നൊരു സാധനം.
ഉം.
ഡിസംബർ രണ്ടാം തീയതി ഈ ഭോപ്പാൽ ഗ്യാസ് കൂട്ടക്കൊല.
ഉം. ഉം.
ഇതിൽ ഈ ഭോപ്പാലിൻ്റെ ഒരു കാര്യം വരുമ്പോഴത്തേക്ക് പിന്നെ വരുന്ന വരുന്നതാണ് രാജീവ് ഗാന്ധി സർക്കാർ.
ഉം. ഉം.
ജനുവരിയിൽ ഇലക്ഷൻ വരുന്നു, അവർ അധികാരത്തിൽ വരുന്നു, സർക്കാർ വരുന്നു. സർക്കാർ വരുമ്പോഴത്തേക്കാണ് ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ട ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നീങ്ങുന്നത്.
ഉം.
അപ്പോൾ ഈ സർക്കാർ ഈ കാര്യത്തിൽ തീരുമാനിച്ച ഒരു സംഭവങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ, ഇപ്പം ഞാനിത് പറയുന്നത് എൻ ഡി ജയപ്രകാശ് എന്ന് പറയുന്ന ഡൽഹി സയൻസ് ഫോറം എന്ന് പറയുന്ന ഒരു സംഘടന, അതായത് നമ്മുടെ ഇവിടുത്തെ ശാസ്ത്ര സാഹിത്യ പരിഷത്തിനൊക്കെ പോലെ ഡൽഹിയിൽ രൂപപ്പെട്ട ഒരു സംഘടനയാണ്.
ഉം.
അതിൻ്റെ എല്ലാം തുടക്കം മുതൽ അതിൻ്റെ സംഘാടകനൊക്കെ ആയിട്ടുള്ളൊരു വ്യക്തിയാണ് ജയപ്രകാശ്. അദ്ദേഹം ഈ സയൻസ് സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിൽ എഴുതുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം ഇപ്പം ഭോപ്പാലിനെ കുറിച്ചിട്ടുള്ള ഒരു പരമ്പര എഴുതുന്നുണ്ട്.
ഉം.
അപ്പോൾ അതിൽ ആ പരമ്പരയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് നമുക്ക് അവിശ്വസനീയമെന്ന് പറയാവുന്ന നിലയിലുള്ള കാര്യങ്ങളാണ് നടന്നിട്ടുള്ളത്. ഒന്ന്, ഈ പറയുന്ന ഈ മീഥൈൽ ഐസോസൈനേറ്റ് എന്ന് പറയുന്ന വിഷവാതകം, അത് വിഷവാതകമായി മാറുമ്പോഴത്തേക്ക് രണ്ട് തരത്തിലുള്ള വാതകങ്ങളാണ് പോസിബിളി ഉണ്ടാവുക എന്ന് പറയുന്നത്.
ഉം.
ഒന്ന് ഹൈഡ്രജൻ സൈനൈഡും മറ്റൊന്ന് കാർബൺ മോണോക്സൈഡുമാണ്.
ഉം. അതെ.
അപ്പോൾ ഈ രണ്ട് സാധനങ്ങൾ ശ്വസിച്ചിട്ട് ഇതിൻ്റെ ഇതിന് ഒരു ആൻറ്റിഡോട്ട്, ഏതൊരു കെമിക്കലിന് ഒരു ആൻറ്റിഡോട്ട് എന്ന് പറയുന്ന സാധനമുണ്ട്.
ഉം.
ഇതിന് ആൻറ്റിഡോട്ട് സോഡിയം തിയോസൾഫേറ്റ് എന്ന് പറയുന്ന കെമിക്കലാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇത് യൂണിയൻ കാർബൈഡിൻ്റെ അന്നത്തെ എല്ലാ മുതിർന്ന ഓഫീസേഴ്സിനും അല്ലെങ്കിൽ അതിൽ മാനേജ്മെൻറ്റിൻ്റെ ടോപ്പിലുള്ള എല്ലാവർക്കും അറിയാവുന്നൊരു സാധനമായിരുന്നത്.
ഉം.
പക്ഷേ അവർ നിർബന്ധമായിട്ടും ഈ സോഡിയം തിയോസൾഫേറ്റ് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഒരു ശ്രമിച്ചത്.
ഉം.
അതിന് ഒത്താശ ചെയ്യുന്ന ഒരു സമീപനമാണ് നമ്മുടെ സർക്കാർ ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും നമുക്ക് പറഞ്ഞാൽ പോലും വിശ്വസിക്കാൻ പറ്റുന്നതെന്ന്, അതായത് ഈ സംഭവം നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ പിറ്റേ ദിവസം, അതായത് ഡിസംബർ നാലാം തീയതി ജർമ്മനിയിൽ നിന്നുള്ളൊരു ഡോക്ടർ, അദ്ദേഹം ടോക്സിക്കോ ക്ലിനിക്കൽ ടോക്സിക് ടോക്സിക്കോളജിസ്റ്റാണ്, ഡോക്ടർ മാക്സ് ഡോണ്ടിനർ എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം ഭോപ്പാലിൽ വരുന്നു, രക്ഷാപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഈ ഒരു സോഡിയം തിയോസൾഫേറ്റിൻ്റെ വലിയൊരു ശേഖരമുണ്ട്. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഭോപ്പാലിലെ മഹാത്മാഗാന്ധി മെഡിക്കൽ കോളേജിലെ പ്രൊഫസർ ഹിരേഷ് ചന്ദ്ര എന്ന് പറയുന്ന അദ്ദേഹമാണ് ഈ ബോ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തതിന് നേതൃത്വം കൊടുത്തത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഹൈഡ്രജൻ സനൈഡിൻ്റെ സൈനൈഡിൻ്റെ സാന്നിധ്യം ഈ മരണപ്പെട്ടവരിലുണ്ടോ എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ഏറ്റവും ഗുരുതരമായി ഇതായിട്ടുള്ള പരിക്കേറ്റവർക്ക് ഈ സോഡിയം തിയോസൾഫേറ്റ് എന്ന് പറയുന്ന ആൻറ്റിഡോട്ട് കൊടുക്കുകയും അവരുടെ കണ്ടീഷൻ നല്ലതുപോലെ ഇമ്പ്രൂവ് ചെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് പെട്ടെന്ന് പറയുന്നത് ഇത് കൊടുക്കരുതെന്നുള്ളത്. ഈ ആൻറ്റിഡോട്ട് കൊടുക്കരുതെന്ന് ഗവൺമെൻറ് ഓർഡർ ഇടുകയാണ്. അന്നത്തെ ഡയറക്ടർ ഓഫ് ഹെൽത്ത് സർവീസസും ഹെൽത്ത് സെക്രട്ടറിയും കൂടെ ഓർഡർ ഇടുകയാണ്. എന്ന് മാത്രമല്ല, ഈ ഡോക്ടർ മാക്സിനെ അദ്ദേഹം നാലാം തീയതിയാണ്, പതിമൂന്നാം തീയതിയോ പതിനാലാം തീയതിയോ ഇന്ത്യ വിട്ടു പോകാനായിട്ട് നിർബന്ധപൂർവ്വം ഇന്ത്യയിൽ നിന്ന് മടക്കി അയക്കുകയാണ് ചെയ്തത്. ഇത് ചെയ്തത് മുഴുവൻ യൂണിയൻ കാർബൈഡിന് വേണ്ടിയിട്ടായിരുന്നു. കാരണം യൂണിയൻ കാർബൈഡിന് ഈ പറയുന്ന സാധനം മറച്ചു വയ്ക്കണമായിരുന്നു. ഈ ഹൈഡ്രജൻ സയനൈഡ് ഹൈഡ്രജൻ സയനൈഡ് എന്ന് പറഞ്ഞാൽ രണ്ടാം ലോക മഹായുദ്ധ കാലത്തെല്ലാം തന്നെ വിഷവാതകമായിട്ട് ഉപയോഗിച്ചിട്ടുള്ള സാധനമാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള അന്വേഷണങ്ങളോ അല്ലെങ്കിൽ അതിലേക്കുള്ള പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ സാധനങ്ങളെല്ലാം പ്രിവെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അവരുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഒരു ഹെൽത്ത് സിസ്റ്റം, അതായത് ഒരു ഈ പറയുന്ന ഇത്രയും വലിയ ദുരന്തം, ലോകത്തിലെ ഏറ്റവും വലിയ ഇൻഡസ്ട്രിയൽ ആക്സിഡൻ്റ് എന്ന് പറയുന്ന ആ ദുരന്തത്തിൽ അനുഭവിച്ച വിക്ടിംസിനുള്ള ഒരു അടിയന്തരമായ മെഡിക്കൽ സഹായം പോലും നിഷേധിക്കുന്ന തരത്തിലുള്ള ഒരു സമീപനമാണ് നമ്മുടെ സർക്കാരുകൾ സ്വീകരിച്ചതെന്നുള്ളത്.